ഞങ്ങൾ കുമാരനല്ലൂർ ക്ഷേത്രത്തിൽ ചെന്നപ്പോൾ അവിടുത്തെ പ്രധാന ഊരാഴ്മയായ എളയിടത്തില്ലം കാണുന്നതിനായി പോയി. ഗൃഹാതുരത ഉണർത്തുന്ന ഒരു വലിയ നാലുകെട്ട് സാമാന്യം ഭേദപ്പെട്ട നിലയിൽ സംരക്ഷിച്ചിരിക്കുന്നു. മിക്ക ഭാഗങ്ങളും തടിയിൽ നിർമ്മിച്ചിരിക്കുന്ന നാലുകെട്ട് കേരളീയ വാസ്തുശാസ്ത്രത്തിൻ്റെ ഒരു തനത് സംഭാവനയായി കാണാം. വർഷത്തിൽ ഇരുന്നൂറ് ദിവസത്തിലധികം മഴ ലഭിക്കുന്ന സ്ഥലത്ത് ചരിഞ്ഞ മേൽക്കൂര തന്നെ വേണമെന്ന് പൂർവ്വപിതാക്കന്മാർ നമ്മെ പഠിപ്പിച്ചു. നാം മഞ്ഞു പെയ്യുന്ന യൂറോപ്പിലെയും മഴ പെയ്യാത്ത അറബി നാട്ടിലെയും പരന്ന കോൺക്രീറ്റ് മേൽക്കൂരകൾ അന്ധമായി അനുകരിച്ചു. അൻപത് വർഷത്തെ ആയുസ് മാത്രം പറയാവുന്ന സിമന്റിൻ്റെ പശയുള്ള കോൺക്രീറ്റ് പൊടുന്നനെ മാറി വരുന്ന ഉഷ്ണമേഖലാ പ്രദേശത്തെ കൊടും ചൂടിലും കടുത്ത മഴയിലും ചുരുങ്ങിയും വികസിച്ചും വിണ്ട് ചോരാൻ തുടങ്ങി. ഇത് സഹിക്കവയ്യാതെ ഏതോ ഒരു വിദ്വാൻ റൂഫിന് മുകളിൽ ടിൻ ഷീറ്റ് കൊണ്ടൊരു കൂടാരമുണ്ടാക്കി. ഇപ്പോൾ കേരളത്തിലെ ലക്ഷങ്ങൾ മുടക്കിയുള്ള പ്രധാന വഴിപാട് ഇതാണ്. എന്നാൽ പിന്നെ ഇവർക്ക് മുകളിൽ ഓടിട്ട ഒരു രണ്ട് നില വ്യക്തമായ പ്ലാനോടുകൂടി പണിഞ്ഞുകൂടെ എന്ന് നമ്മൾ ചോദിച്ചു പോകും. അൻപതോ നൂറോ വർഷമേ ഒരു സിമന്റ് കൂടാരത്തിന് ആയുസുള്ളൂ എന്ന് മനസ്സിലാക്കാതെ രണ്ടും മൂന്നും കോടിയുടെ വീടുകൾ പണിയുന്നവർക്കായി ഇതാ സംരക്ഷിച്ചാൽ അഞ്ഞൂറ് വർഷത്തിലധികം നിലനിൽക്കുന്നതെന്ന് തെളിയിച്ച ഒരു സ്വപ്ന ഭവനം. നാലുകെട്ട് അദൃശ്യ യന്ത്രങ്ങൾ കൊണ്ട് ക്രമീകരിച്ച ഒരു എഞ്ചിനീയറിംഗ് വിസ്മയമാണ്. നാലുകെട്ടിന് നാല് ശാലകൾക്ക് നടുവിൽ ഒരു നടുമുറ്റമുണ്ടാകും. ചൂട് തട്ടുന്ന വായു മുകളിലേക്ക് ഉയരും എന്നത് ശാസ്ത്രമാണ്. സൂര്യൻ ഉദിക്കുമ്പോൾ ചൂടുള്ള വായു മേൽപോട്ട് പ്രയാണം ആരംഭിക്കുകയും അവിടെ രൂപപ്പെടുന്ന ഒരു വാക്വം അല്ലെങ്കിൽ ശൂന്യത നിറച്ചുകൊണ്ട് തളത്തിൽ നിന്നും മുറികളിൽ നിന്നും നടുമുറ്റത്തേക്ക് വായു പമ്പ് ചെയ്യപ്പെടുകയും ചെയ്യുന്നു. നാലുകെട്ടുകളുടെ മുറികൾക്ക് ജന്നലുകൾ ഉണ്ടാവില്ല. എന്നാൽ നിരഭിത്തികൾക്ക് മുകളിൽ കോളങ്ങളായുള്ള വിടവുകൾക്ക് മുകളിലാണ് സാധാരണയായി ഉത്തരം കാണപ്പെടുന്നത്. ഇതുകൂടാതെ മച്ചും ഓടിട്ട മേൽക്കൂരയും നാലു ചുറ്റിനും മരങ്ങളുമാകുമ്പോൾ ഇത്തരം ഭവനങ്ങളിൽ ചൂട് ഉണ്ടാവുകയേയില്ല. അഥർവവേദകാലം മുതൽക്കേ ഭാരതത്തിൻ്റെ നിർമ്മിതികൾക്ക് ഒരു ശാസ്ത്രമുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഹോളണ്ടും ശ്രീലങ്കയുമൊക്കെ കേരളത്തിൻ്റെ വാസ്തുശാസ്ത്ര വിദഗ്ധന്മാരെ രാഷ്ട്രത്തിൻ്റെ കൺസൾട്ടന്റുമാരായി നിയമിച്ചിരിക്കുന്നത്. ഇന്നിപ്പോൾ വീട് പണിയുടെ ഒരു കെണിയിൽപ്പെടുത്തിയിരിക്കുകയാണ് മലയാളിയെ. വഴി പോലുമില്ലാത്ത, ഒരിക്കലും കാറ് വാങ്ങാനും ഇടയില്ലാത്ത ആളിൻ്റെ വീടിനും കാണും ഒരു പോർച്ച്. പ്രധാന വാതിലിൻ്റെ കട്ടിള ഭിത്തിയേക്കാൾ കനം കൂടിയതായിരിക്കണം എന്ന് നിർബന്ധമായിരിക്കുന്നു. മുൻവാതിൽ പീസ് തടികൾ കൊണ്ട് നിർമ്മിച്ച കൊത്തുപണികൾ നിറഞ്ഞ തീരെ സുരക്ഷിതമില്ലാത്തതും എന്നാൽ ഒരു ലക്ഷമെങ്കിലും വിലയുള്ളതെങ്കിലും ആയിരിക്കണം. കമനീയമായ രണ്ട് അടുക്കളകൾ മനോഹരമാക്കി ടൈൽ പാകി നിർമ്മിച്ചിടും. പക്ഷേ പല വലിയ ഭവനങ്ങളിലും ഭക്ഷണം വയ്ക്കുന്നത് പട്ടിക്ക് ഇറച്ചി വേവിക്കുന്ന പിറകിലത്തെ ഷെഡിലായിരിക്കും. എല്ലാ മുറികളിലും കക്കൂസ് സ്ഥാപിച്ചില്ലെങ്കിൽ അതൊരു പോരായ്മയാണ്. വീട്ടുകാരുടെ ആവശ്യങ്ങൾക്കല്ല പ്രസക്തി. ബിൽഡർ നമ്മുടെ മുന്നിൽ വയ്ക്കുന്ന മിഥ്യാഭിമാനത്തിൻ്റെ മുന്നിൽ ഇരയാക്കപ്പെട്ട് ഒരിക്കലും മുക്തനാവാത്ത കടബാധ്യതയിൽപ്പെട്ട് ഒരു ദിവസം പോലും സമാധാനമായി ജീവിക്കാനാകാതെ നീറി നീറി മരിക്കാനാണ് മലയാളിയുടെ വിധി. കയറി താമസം കഴിയുമ്പോൾ എഞ്ചിനീയറും ബിൽഡറും പണിക്കാരും മറ്റ് സുഹൃത്തുക്കളും സ്ഥലം വിടും. പണമുണ്ടായതുകൊണ്ട് നല്ല വീടുണ്ടാവില്ല, വീടുള്ളതുകൊണ്ട് പണവും. നല്ല കാറ്റും വെളിച്ചവും പ്രവഹിക്കുന്ന വീട്ടിൽ ആരോഗ്യവും സന്തോഷവും സമാധാനവും ഉണ്ടാകും. ഇവിടെ ഈ നാലുകെട്ടിലെ അറ സവിശേഷമായ രീതിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. മുകളിൽ വെട്ടുകല്ല് പാകി പുറത്ത് കുമ്മായം തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. തീപിടുത്തമുണ്ടായാലും കാര്യമായ പരിക്ക് പറ്റാതിരിക്കാനാവും. നിലവറയ്ക്കുള്ളിൽ വളരെ വലിപ്പമുള്ള ഒരു ഭരണി സ്ഥാപിച്ചാണ് അറ പണിഞ്ഞിരിക്കുന്നത് തന്നെ. അത് പുറത്തെടുക്കാനോ അല്ലെങ്കിൽ അകത്തേക്ക് കയറ്റി വയ്ക്കാനോ പറ്റിയ വാതിലുകൾ അറയ്ക്കില്ല. ഇത്തരത്തിൽ സവിശേഷമായ നാലുകെട്ടുകൾ സംരക്ഷിച്ചു കാണുന്നത് വളരെ സന്തോഷകരമാണ്. ഇളയിടത്തില്ലം ഹരികുമാറാണ് ഈ ഇല്ലത്ത് താമസിക്കുന്നത്. അദ്ദേഹം കുടുംബത്തെപ്പറ്റിയും ക്ഷേത്രാവകാശങ്ങളെപ്പറ്റിയും സംസാരിക്കുകയും സന്തോഷപൂർവ്വം നാലുകെട്ട് കാണിച്ചു തരികയും ചെയ്തു. ഇനി കേരളത്തിലുള്ളവരെല്ലാം നാലുകെട്ടുകൾ തന്നെ നിർമ്മിക്കണം എന്നൊന്നുമല്ല പറയുന്നതിൻ്റെ അർത്ഥം. ഉള്ളവയെ സംരക്ഷിക്കുകയും പുതുതായി ഭവനങ്ങൾ പണിയുമ്പോൾ അവ നമ്മുടെ പ്രകൃതിക്കും നമ്മുടെ കാലാവസ്ഥയ്ക്കും നമ്മുടെ പൂർവികമായ ആളുകളുടെ നിരീക്ഷണങ്ങൾക്കും അനുസരിച്ച് സന്തോഷകരമായി താമസിക്കാനുള്ള സ്വപ്ന ഭവനങ്ങളാകട്ടെ മലയാളികൾ നിർമ്മിക്കുന്നത്.